നമുക്ക് ആരോടും നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമുക്ക് സന്തോഷം, നമുക്ക് ആരോടും പറയാൻ പറ്റാത്ത രീതി അത്രയ്ക്ക് സന്തോഷമാണ്. നമ്മുടെ സ്വന്തമായൊരു പ്രൊഡക്ഷൻ നമ്മൾ ചെയ്തു, അതൊക്കെ വളരെ വലിയൊരു കാര്യമാണ്. അതായത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയൊരു വലിയൊരു കാര്യമാണ് നമ്മൾ സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക. പല സ്ത്രീകളും എനിക്കറിയാം പിക്കിൾ മേക്കിംഗ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഓരോരുത്തർക്കും ടേസ്റ്റുള്ള ഓരോരോ രീതി, ഓരോരോ ബിസിനസ്സുകൾ, സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ സപ്പോർട്ട് നമ്മുടെ ഗവൺമെൻറ് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. എൻ്റെ പേര് സൂര്യ രാജീവ്. ഞാൻ ഒരു മാധ്യമപ്രവർത്തകയായിരുന്നു. 10-15 വർഷം മാധ്യമ ഫീൽഡിൽ നിന്നിട്ട് ഇപ്പോൾ ഒരു സംരംഭകയായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഞാൻ മാധ്യമ ഫീൽഡിൽ നിന്നും കുറച്ചൊന്ന് മാറി ഇപ്പോൾ ഒരു ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എൻ്റെ ബിസിനസ്സിലാണ്. ഞാൻ കർപ്പൂരം മേക്കിംഗ് ആണ് എൻ്റെ ബിസിനസ്. അതിനകത്ത് ഞാൻ കർപ്പൂരം എങ്ങനെ ഇതിലേക്ക് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കർപ്പൂരം ഞാൻ ഒരുപാട് ബിസിനസ്സുകൾ ഇങ്ങനെ പണ്ട് മുതലേ എൻ്റെ ഉള്ളിലൊരു സംരംഭകയാവണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനൊരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെൻ്റെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ അത് നിർത്തേണ്ടി വന്നു. അപ്പം പിന്നെ അപ്പം മുതൽ എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു സ്വന്തമായി ചെയ്യണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ ഞാൻ മാധ്യമ ഫീൽഡിൽ നിന്നിട്ട് പിന്നെ ഒരു 10-15 വർഷം കഴിഞ്ഞപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരുത്തിയിട്ട് ഞാൻ എന്ത് ബിസിനസ് തുടങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ ഞാൻ കോക്കനട്ടിൻ്റെ ബൈ പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ കുറേ ആലോചിച്ചു, അത് ചെയ്യണം. അപ്പം അതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും, ഒരു 1.5 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. അപ്പം അതിലേക്ക് ആദ്യമേ ഇറങ്ങണോ അതോ ഒരു ചെറിയ ബിസിനസ് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലേക്ക് പോകണോ എന്നൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് അന്വേഷണത്തിനൊടുവിലാണ് ഞാൻ ഈ കർപ്പൂരം ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചത്. കാരണം കർപ്പൂരം അതിലേക്ക് വരാനുള്ള കാരണം എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് അമ്പലത്തിലെ പൂജാരിമാർക്ക് ഈ ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അപ്പം അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, അവർക്ക് ഈ കർപ്പൂരത്തിനകത്ത് ഞാൻ അവരോടൊക്കെ അന്വേഷിക്കുമായിരുന്നു ഈ കർപ്പൂരം എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അതിനകത്ത് ഒരുപാട് മായം ചേർക്കുന്നുണ്ട്, അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഉപയോഗിക്കുമ്പോൾ ശ്വാസമുട്ടലുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞങ്ങൾ അത് മാറ്റി നിർത്തുകയാണ്. ഇപ്പോൾ പല അമ്പലങ്ങളിലും കർപ്പൂരം ഉഴിയുന്നില്ല, കാരണം ഇതിനകത്തുണ്ടാകുന്ന മായം തന്നെയാണ്. അപ്പം ഞാൻ ഒരുപാട് അതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയപ്പോൾ പല സ്ഥലത്തുനിന്ന് അറിയാമെങ്കിൽ ഇത് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ബൾക്കായിട്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഹെക്സമിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഹെക്സമിൻ കണ്ടന്റാണ് ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അത് ഭയങ്കര മാരകമായൊരു കെമിക്കൽ കണ്ടൻറ്റാണ്. അപ്പോൾ അത് ഉപയോഗിക്കാതെ ശുദ്ധമായ കർപ്പൂരം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു അടുത്ത എൻ്റെ ആലോചന. നമ്മളിപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഹെക്സമിൻ കണ്ടൻറ്റ് കൂടെ അവർ അയച്ചു തരികയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ഈ ഹെക്സമിൻ കണ്ടൻറ്റ് ഉപയോഗിച്ചാലേ കർപ്പൂരമാകൂ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് അവർ ഈ മെഷീൻ്റെ കൂടെ ഇതും കൂടെ അഡീഷണൽ ക്യാഷ് ആഡ് ചെയ്ത് നമുക്ക് ഇങ്ങ് അയച്ചു തരുന്നത്. അപ്പം എനിക്ക് ഈ പ്രോഡക്റ്റ് അവർ ഓൾറെഡി മെഷീൻ്റെ കൂടെ അയച്ചു തന്നു. ഞാൻ അതിനെടുത്ത് പുറത്ത് കളയുകയാണ് ഉണ്ടായത്. എനിക്കൊരു 16,000 രൂപയോളം അതിന് നഷ്ടം വന്നിട്ടുണ്ട്. ഒരു 2 ചാക്ക് കെമിക്കൽ കണ്ടൻറ്റ് എനിക്ക് അയച്ചു തന്നിരുന്നു. ഞാനതെടുത്ത് കളയുകയാണ് ചെയ്തത്. എന്നിട്ട് എനിക്ക് ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പ്യുവർ കെമിക്കൽ ഇല്ലാത്ത പ്യുവർ ആയിട്ടുള്ള ക്യാംഫർ. ഈ ക്യാംഫർ ട്രീന്നാണ് നമുക്ക് ഈ ക്യാംഫർ പൗഡർ ഉണ്ടാവുന്നത്. അത് കുറേ പ്രോസസ്സ് ചെയ്ത് ഇവിടെ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ വളരെ കുറവാണ്. ഇത് ഉള്ളത് ജപ്പാനിലും ചൈനയിലും ഒക്കെയാണുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ മരത്തിൻ്റെ ഈ മരം പ്രോസസ്സ് ചെയ്ത് ഇതിൻ്റെ പൗഡറാണ് നമുക്ക് ഈ ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പൗഡർ 100% പ്യുവർ ISO certified പൗഡറാണ് ഞാൻ ഈ വാങ്ങിക്കുന്നത്. ഈ പൗഡറിന് 650 രൂപയോളം GST ഉൾപ്പെടെ വിലയുണ്ട്. ഈ പൗഡർ പ്യുവറായിട്ട് ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല. ആ പൗഡർ ഞാൻ മേക്ക് ചെയ്യുന്ന സമയത്ത് എത്ര കിലോ ആണോ അത് തൂക്കി അതിനെ പ്രോസസ്സ് ചെയ്ത്, ആ പ്രോസസ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ പൗഡറിനെ ഞാൻ നന്നായി പൊടിച്ച് കട്ട കട്ട പോലെ ആയിരിക്കുന്നത്. അപ്പം അതിനെ പൊടിച്ച് അതിനെ അരിച്ചെടുത്ത് മെഷീനിലേക്ക് തട്ടുവാണ് ചെയ്യുന്നത്.
മെഷീനിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഈ ക്യാംഫർ കട്ടകളായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന് പല ഷേപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ കേരളത്തിൽ കൂടുതൽ ഈ ടാബ്ലറ്റ് സൈസാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ടാബ്ലറ്റ് സൈസ് ചെയ്യുന്നത്. അപ്പം ഈ നമുക്കിഷ്ടമുള്ള രീതിയിൽ അത് വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉള്ളൊരു പ്രോസസ്സ് അതിനകത്തുണ്ട് മെഷീനിൽ. അപ്പം അങ്ങനെ ആ പ്യുവർ സാധനം എനിക്ക് ഇതിനകത്ത് വാക്സ് കോട്ടിങ് ഇല്ല. കാരണം ചില ആൾക്കാർ ഇതിനകത്ത് വാക്സ് കോട്ടിങ് ചെയ്യാറുണ്ട്, എന്നാൽ മാത്രമേ നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ. എൻ്റെ പ്രോഡക്റ്റിന് അത്ര ഫിനിഷിങ് ഉണ്ടാവില്ല. പക്ഷെ ഇത് കാറ്റ് കൊള്ളിച്ച് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം പ്യുവർ നല്ല ഫിനിഷിങ് കിട്ടുന്നുണ്ട്. ഇനി ഇതിനകത്ത് യാതൊരു കെമിക്കലും ആഡ് ചെയ്യാതെ പ്യുവറായിട്ട് ഇത് മേക്ക് ചെയ്യുമ്പം അറിയാൻ പറ്റും. ഈ ചുറ്റുപാടെല്ലാം ഭയങ്കര മണമാണ്. എൻ്റെ വീട്ടിനകത്തും വീടിൻ്റെ പരിസരവും എല്ലാം ഈ കർപ്പൂരത്തിൻ്റെ മണം വളരെ ഭയങ്കര മണമാണ് ഇപ്പോൾ പരിസരം മൊത്തം ഉണ്ടാവുന്നത്. അപ്പം ഇതിനകത്ത് ഞാനൊരു ആസ്മ പേഷ്യൻ്റാണ്. എനിക്ക് പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഈ പൊടിയല്ലേ, ഈ പൗഡർ എനിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുമോ? പക്ഷേ അങ്ങനൊന്നും ഉണ്ടായില്ല. എനിക്ക് ആസ്മ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്കങ്ങനെ ആസ്മ വന്നിട്ടില്ല. കാരണം ഇതിൻ്റെ മണം പ്യുവർ മണം അടിച്ചെനിക്ക് ഭയങ്കര ഒരു വിക്സിൻ്റെയൊക്കെ ഒരു മണമാണ്. അത് എനിക്ക് എൻ്റെ ആസ്മ വളരെയധികം കുറച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കെമിക്കൽ കണ്ടന്റ് യൂസ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ സേഫുമാണ്. അപ്പം ഞാൻ ഈ ഒരു സാധനം ഈ പൂജാരിമാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പ്യുവർ ആയിട്ടുള്ള ഈ ക്യാംഫർ പൗഡർ ഇട്ട് മാത്രം ഈ ഒരു കർപ്പൂരം ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്കിത് മാർക്കറ്റിൽ ഭയങ്കര ഒരു വലിയ വെല്ലുവിളിയാണ്. കാരണം വളരെ കുറച്ച് റേറ്റിൽ ഈ ഹെക്സമിൻ എന്ന് പറയുന്ന ഈ കണ്ടന്റിന് പൗഡറിന് 90 രൂപയെ വിലയുള്ളൂ. ഈ 90 രൂപ വിലയുള്ള ഈ പൗഡറിന് ഇതിനകത്തൊരു 10% ഈ പ്യുവർ ക്യാമ്പർ പൗഡർ ആഡ് ചെയ്ത് ആണ് ഇപ്പോൾ വിപണിയിൽ എത്തിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പ്യുവർ സാധനത്തിന് ഞാൻ കൊടുക്കുന്ന പ്യുവറും മറ്റതും തമ്മിൽ വിലയിൽ അന്തരം ഉണ്ടോയെന്ന് ചോദിച്ചാലില്ല. മാർക്കറ്റിൽ കസ്റ്റമർ വാങ്ങിക്കുമ്പോൾ ഒരു കിലോ 2000 രൂപ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നിൽക്കുന്ന ഇടനിലക്കാർക്കാണ് ഇതിനകത്ത് കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നത്. കാരണം ഈ മാനുഫാക്ചർ ചെയ്യുന്ന ആളിന് 90 രൂപയ്ക്ക് ഈ പൗഡർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു 200 രൂപയ്ക്കൊക്കെ അവർക്ക് കിലോ കൊടുക്കാം, അല്ലെങ്കിൽ 250 രൂപയ്ക്കായാലും അവർക്ക് കിലോ കൊടുക്കാം. പക്ഷേ എനിക്കത് പറ്റില്ല. എൻ്റെ പൗഡറിന് 650 രൂപ വിലയുള്ളപ്പോൾ എനിക്കൊരു 250-നോ 300-നോ അത് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പം ഈ ഒരു വെല്ലുവിളിയാണ് ഞാൻ ഈ മാർക്കറ്റിങ്ങിൽ നേരിടുന്നത്. പിന്നെ പല അമ്പലങ്ങളിലും പൂജാരിമാർക്ക് അറിയാം, അവരവറാണ് ഈ പൗഡർ യൂസ് ചെയ്ത് ഈ കെമിക്കൽ കണ്ടന്റ് യൂസ് ചെയ്തുകൊണ്ടാണ് ഈ കർപ്പൂരം വിപണിയിൽ എത്തുന്നതെന്നും അതുപയോഗിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നും പലർക്കും സ്കിൻ ഡിസീസസ് വരെ വരുന്നുണ്ട്. എനിക്ക് ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വന്ന ആൾ എന്നോട് പറഞ്ഞതാണ്, ഈ തമിഴ്നാട്ടിൽ പല വീടുകളിലുള്ള സ്ത്രീകളുടെ കൈകളൊക്കെ ഈ കെമിക്കൽ കണ്ടന്റ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നല്ല കറുത്തിട്ട് കൈകൾ മൊത്തം അത് സ്കിന്നിന് ഭയങ്കര ഡിസീസസ് വരാറുണ്ടെന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ കണ്ടന്റ് അവർ യൂസ് ചെയ്ത് അവർ സ്കിൻ ഡിസീസസ് അതുപോലെ തന്നെ ശ്വാസമുട്ടലും ഒക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് ഞാൻ ഈ പ്യുവർ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്നത്. പ്യുവർ നമ്മൾ എപ്പോഴും ആഹാര സാധനങ്ങളിൽ മാത്രമാണ് പ്യൂരിറ്റി നോക്കുന്നത്. ഞാൻ ഈ മാർക്കറ്റിൽ കൊണ്ടെത്തിച്ചപ്പോൾ പല ആൾക്കാരും ചോദിച്ചത്, ഈ കത്തിക്കരിഞ്ഞ് പോകുന്ന ഈ കർപ്പൂരത്തിന് നിങ്ങൾ ഇങ്ങനെ പ്യൂരിറ്റി പറഞ്ഞ് നടക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഒരു അതിൻ്റെ ഒരു ആവശ്യമില്ല. പ്യുവർ എന്ന് പറഞ്ഞ ആൾക്കാരത് വാങ്ങിക്കില്ല. വില കുറവുള്ള സാധനം മാത്രമേ ആൾക്കാരത് വാങ്ങിക്കുകയുള്ളൂ. പക്ഷെ ആൾക്കാരത് തിരിച്ചറിയണം. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കെമിക്കൽ കണ്ടന്റ് നമ്മളിപ്പം തൊഴാൻ പോകുന്ന ഭക്തരാണെങ്കിലും പൂജ ചെയ്യുന്ന പൂജാരിമാർക്കാണെങ്കിലും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. സ്ഥിരമായി നമ്മൾ കർപ്പൂരം ഒഴിയുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. വീടുകളിൽ കർപ്പൂരം സ്ഥിരം ഒഴിയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ആ വ്യത്യാസം മനസ്സിലാവും. അപ്പം ഈ ഒരു പ്യുവർ കർപ്പൂരം മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഇതിലാണ് ഞാനിപ്പോൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആൾക്കാരിലേക്ക് ഇതിനകത്തുള്ള ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഇതുപോലുള്ള ചാനലുകളിൽ ഈ പറയുന്നത്. കാരണം പ്യുവർ നമ്മൾ ഉപയോഗിക്കുക, എപ്പോഴും നമ്മൾ പ്യൂരിറ്റി, നമ്മൾ ആഹാര സാധനം മാത്രമല്ല, നമ്മൾ ശ്വസിക്കുന്ന വായുവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ പ്യുവർ സാധനം ഉപയോഗിക്കുക എന്ന് പറയുന്നത്. മാധ്യമ ഫീൽഡിൽ നിൽക്കുമ്പം ഫാമിലിയും നമ്മുടെ കരിയറും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഷൂട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ യാത്രകൾ പോകേണ്ടി വരും. അപ്പം കുടുംബം ആയിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ മാറി നിൽക്കേണ്ടിയൊക്കെ വരും. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനം. കാരണം എനിക്കൊരു മോളാണുള്ളത്. അപ്പം മോളുടെ കൂടെ എനിക്ക് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു ജോലി, മറ്റേതെനിക്കൊരു പാഷനാണ് മാധ്യമപ്രവർത്തനം. അത് ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഫ്രീലാൻസായിട്ട് എൻ്റെ സൗകര്യത്തിന് ചെയ്യുന്നുണ്ട്. നമ്മളൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ അതിനനുസരിച്ച് നമ്മൾ നിൽക്കണം. അപ്പം ഇത് നമ്മുടെ സ്വന്തമായൊരു ഡിസിഷൻ, നമുക്ക് സ്വന്തമായി തീരുമാനിക്കാം, നമുക്ക് സ്വന്തമായി ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പം അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ബിസിനസ് സെലക്ട് ചെയ്തത്. അപ്പോൾ പല സ്ത്രീകൾ, പല ഫ്രണ്ട്സും എന്നോട് ചോദിക്കാറുണ്ട്, എടേ ഞാൻ ഇതിൽ നിന്ന് മാറി നമുക്ക് വേറെ എന്തെങ്കിലും സ്വന്തമായി ഇതിൽ കൂടെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? അപ്പം ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ ജോലിയിൽ നിന്നൊക്കെ മാറി വീട്ടിലിരിക്കുമ്പം പല സ്ത്രീകൾക്കും, പഠിച്ച സ്ത്രീകൾക്കാണെങ്കിലും ഒക്കെ ഭയങ്കര ഡിപ്രഷൻ വരാറുണ്ട്. എനിക്കും കുറച്ച് നാൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഫാമിലിയും കരിയറും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ കുറച്ചൊരു ബ്രേക്ക് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു ഡിപ്രഷൻ പോലെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്ത് ചെയ്യണം, വീട്ടിലൊന്നും ചെയ്യാനില്ല, അങ്ങനെ ഇരുന്നിട്ടാണ് ഒരു ബിസിനസ്സിലേക്ക് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ വീട്ടിൽ നമ്മൾ വെറുതെ ഇരിക്കാതെ നമുക്ക് എന്ത് വേണോ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇപ്പം നമ്മുടെ ഇന്ത്യയിലുണ്ട്. കർപ്പൂരം കൊണ്ട് തന്നെ ഞാൻ വേറൊരു പ്രോഡക്റ്റ് കൂടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കർപ്പൂരം ഇതിൻ്റെ പ്യുവർ പൗഡർ കൊണ്ട് തന്നെ റൂം ഫ്രഷ്നർ, അതായത് ഈ പൗഡർ റൂം ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, നമ്മുടെ കാറിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഭയങ്കര ഒരു മണമാണ്, ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് അതിൻ്റെ ആ ഒരു മണം എന്ന് പറയുന്നത്. നമുക്ക് ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും തോന്നില്ല, കാരണം അത്രയ്ക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് മണമാണ്. അത് കുത്തിക്കയറുന്ന മണമല്ല, ഒരു ഫീസിബിളായിട്ടുള്ളൊരു മണമാണ് ആ റൂം ഫ്രഷ്നറിനുള്ളത്. അപ്പം അത് യൂസ് ചെയ്ത് നോക്കണം. കാരണം ഇതിൻ്റെ പൗഡർ വേറെ ഒരു കെമിക്കൽ കണ്ടൻറ്റും ഇല്ലാതെ ഞാൻ ഈ കോണിൽ ഫില്ല് ചെയ്താണ് ഈ റൂം ഫ്രഷ്നർ ഉണ്ടാക്കുന്നത്. അപ്പം അതും ഭയങ്കര നമ്മുടെ ഹെൽത്തിന് നല്ലൊരു ഫീസിബിളായിട്ടുള്ളൊരു സാധനമാണ് ഈ റൂം ഫ്രഷ്നർ എന്ന് പറയുന്നത്. ഈ എൻ്റെ കമ്പനിയുടെ പേര് അലാസ്ക എൻ്റർപ്രൈസസ് എന്നാണ്. അലാസ്കയുടെ കീഴിൽ ശ്രീ പത്മനാഭ ക്യാംഫർ എന്ന കർപ്പൂരവും അലാസ്ക കോൺസ് എന്ന പേരിലാണ് ഞാൻ ഈ രണ്ട് പ്രോഡക്റ്റും മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്.